തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂട് കേരളത്തിലാകെ പടർന്നു കഴിഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനവും വോട്ട് ചോദിക്കലുമൊക്കെയായി രംഗം കൊഴുത്തു കഴിഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളോടനുബന്ധിച്ച് തർക്കങ്ങളും കയ്യാങ്കളിയും വരെ പലയിടങ്ങളിലും അരങ്ങേറിയിട്ടുണ്ട്. സീറ്റ് നിർണയത്തെ ചൊല്ലി പിടിവലി ഏറെ ഉണ്ടാവുന്ന സാഹചര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരാളെയും ഒരു രംഗവും സമൂഹ മാധ്യമങ്ങളിൽ കാണാനിടയായി. ജനകീയൻ എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാൻ സാധിക്കുന്ന ഒരു ജനപ്രതിനിധിയിലാണ് ശ്രദ്ധ ഉടക്കിയത്. മണ്ണാർക്കാട് നഗരസഭയിലെ ഉഭയമാർഗം വാർഡിലെ ജനങ്ങൾക്ക് മുൻപിൽ പൊട്ടിക്കരഞ്ഞ് യാത്ര പറയുന്ന വാർഡ് കൗൺസിലർ അരുൺകുമാർ പാലക്കുറിശിയുടെ വീഡിയോയാണ് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞതോടെ UDF പ്രവർത്തകനായ അരുൺകുമാർ ഇത്തവണ മറ്റൊരു വാർഡിലാണ് മത്സരിക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഞാൻ വേറെ വാർഡിൽ മത്സരിക്കാൻ പോവുകയാണ്. തോൽവിയും ജയവും ഒക്കെ ഉണ്ടാവും. തോറ്റാലും ജയിച്ചാലും ഞാൻ ഈ വാർഡ് മറക്കില്ല. തൊണ്ട ഇടറിയാണെങ്കിലും അരുൺകുമാർ ഇത് പറയുമ്പോൾ കൂടെ വിതുമ്പുന്ന ഒരു കൂട്ടം അമ്മമാരെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരൊറ്റ വീഡിയോ കൊണ്ട് അരുൺകുമാറിന്റെ ജനസമ്മതി മനസ്സിലാക്കാൻ കഴിയും. ജാതി മത പാർട്ടി വ്യത്യാസമന്യേ അതുവരെയും കൂടെ നിന്ന എല്ലാവർക്കും അരുൺ നന്ദി പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം പ്രത്യക്ഷരാകുന്ന ചില ആളുകളിൽ നിന്നും വേറിട്ടൊരു വ്യക്തിത്വത്തെയാണ് അരുൺകുമാറിൽ കാണാൻ കഴിയുന്നത്. ആ വൈകാരികമായ ദൃശ്യങ്ങൾ ഇതിനോടൊപ്പം ചേർക്കുന്നു.
ഞാൻ പോകില്ലല്ലോ, ഞാൻ വരി. ഒന്നും പറയല്ലേ, ഞാൻ വേറെ വാർഡിൽ മത്സരിക്കാൻ പോവാ. തോൽക്കുക ജയിക്കൊക്കെ ഉണ്ടാവും. തോറ്റാലും ജയിച്ചാലും ഞാൻ ഈ വാർഡ് മറക്കില്ല. എനിക്ക് എൻ്റെ അമ്മ എങ്ങനെയാണോ അതാണ് എനിക്ക് ഉപയോഗമാർഗം. ഞാൻ ഈ CPM ആണെങ്കിലും BJP ആണെങ്കിലും ഒക്കെ എൻ്റെ ഒപ്പം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് മെസ്സേജ് അയക്കും, എന്നെ വിളിക്കും. ഓരോ കാര്യത്തിനും ഞാൻ കയറി ചെന്ന ഒരു വീട്ടിൽ നിന്ന് ഇതുവരെ മാറി നിൽക്കുമെന്ന് പറയേണ്ട ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ ഇവിടുന്ന് പോകുമ്പോഴും ഏത് കാര്യത്തിനും വിളിച്ചാലും അരുൺകുമാർ ഇവിടെ ഉണ്ടാവും. എൻ്റെ തെന്നാരിയിൽ എത്തുന്നില്ല, പക്ഷേ ഈ വാർഡ് എനിക്ക് അത്ര സ്നേഹം തന്നിട്ടുണ്ട്. ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളിലും അത്ര പിന്തുണ ഉണ്ടായിട്ടുണ്ട്. ഞാനിങ്ങനെ ഫേസ്ബുക്കിലിടുമ്പോൾ എൻ്റെ കൂട്ടുകാർ ചോദിക്കും, ഉപയോഗമാർഗം അതെന്തായി അതെന്തായി ചോദിക്കും. ഇവിടുന്ന് പോകാൻ തോന്നില്ല. ഞാനൊരു സ്വീകരണത്തിന് ഞാൻ അത് ആഗ്രഹിച്ചതല്ല, എനിക്ക് അങ്ങനെ പോകണമെന്ന് കരുതിയ ആളാണ്. പെട്ടെന്ന് വിളിച്ചിട്ട് ഈ പരിപാടി പറഞ്ഞത്. ഇപ്പൊ ഇതിലിരിക്കുന്നവരൊക്കെ പല കാര്യമാണ്, പല രാഷ്ട്രീയക്കാരുണ്ടാവും. എനിക്ക് ഉറപ്പ് ഇതിന് മുമ്പിലിരിക്കുന്നവരെല്ലാവരും ഞാൻ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയക്കാരാവില്ല. പക്ഷെ അവരുടെയൊക്കെ പിന്തുണ എനിക്കുണ്ട്. ആത്മാർത്ഥമായിട്ട് ഇവിടുന്ന് പോകുമ്പോൾ പോവല്ല, വേറെ വാർഡിക്ക് മത്സരിക്കാൻ പോവാ. നിങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും എൻ്റെ കൂടെ ഉണ്ടാവണം. ഉമ്മ, ഞാൻ വന്നന്ന് മുതൽ എൻ്റെ കുട്ടിക്കൊരു സർജറി ഉണ്ട് കിടക്കുമ്പോൾ ഞാൻ രാജിവെക്കാൻ തീരുമാനിച്ചു. ഞാൻ ഉമ്മാനോട് പറഞ്ഞു, എനിക്ക് വയ്യ, എൻ്റെ കുട്ടിക്ക് എങ്ങനെയാണ്. ഉമ്മ പറഞ്ഞത് എനിക്ക് വന്നില്ലെങ്കിലും വേണ്ടില്ല, രാജിവെക്കരുതെന്ന് പറഞ്ഞു. അത്ര വലിയ പ്രശ്നത്തിൽ ഞാനായിട്ടുണ്ട്, പലർക്കും അറിയാം. അപ്പോൾ ഇവരോടൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ രാജിവെക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല.
അങ്ങനത്തെ പ്രശ്നത്തിൽ നിന്നും എന്നെ ഒപ്പം നിർത്തിയിട്ട് എന്റെ കൂടെ നിന്ന ആൾക്കാരാ. ഞാൻ മറക്കില്ല. ഞാൻ പറഞ്ഞതൊന്നും നടത്താതെ പോയിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും വാക്കുകൊണ്ട് എന്തെങ്കിലും തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കത് വിഷമമായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പടച്ചവൻ ഓർത്തിട്ട് ക്ഷമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നില്ല. ഞാൻ പോയില്ലല്ലോ. ഞാൻ വരി.
നീ സ്ഥാനാർത്ഥിയായിട്ട് വരണ്ട, അതിലും വലിയ ആളായിട്ട് ആവണം. തരുണേ,
എന്റെ കാര്യം
ആ കരച്ചിൽ എന്നെ ഉയരങ്ങളിൽ എത്തിച്ച.
എല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ വരും, ഞാൻ ഇവിടുന്ന് പോയില്ലല്ലോ.